നമസ്കാരം. ന്യൂസ് ടെൻ ആ, ലൈവിൽ ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ നമ്മുടെ ഇലക്ഷൻ പ്രചരണവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഏ, മലപ്പുറം ജില്ലയിൽ ഏറനാട് മണ്ഡലത്തിൽ ഊർങ്ങാട്ടിരി ഗ്രാമപഞ്ചായത്തിലെ ആ, എൻ കെ യൂസുഫ് മാഷയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി പോകുന്നത്. മാഷേ, നമസ്കാരം മാഷേ.
നമസ്കാരം.
ആ, മാഷേ, നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഏ, എത്ര വർഷമായി മാ- ഏത് വർഷമാണ് മാഷ് ഈ ഒരു തെരഞ്ഞെടുപ്പ് രംഗത്തേക്ക് വന്നിട്ടുള്ളത്?
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അടിയന്തരാവസ്ഥ കാലം. അടിയന്തരാവസ്ഥ അവസാനിക്കുന്നത് തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ്. അന്ന് രാജ്യത്താകമാനം നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ഈ ഊർങ്ങാട്ടിരി പഞ്ചായത്തിലെ തെരട്ടമ്മൽ വാർഡിൽ അന്നത്തെ ഐക്യമുന്നണി സർക്കാരിന് വേണ്ടിയിട്ട് വോട്ട് പിടിക്കുന്ന രീതിയിൽ ഞാൻ ഒരു എളിയ പ്രവർത്തകനായി, ഒരു വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ തുടക്കം എന്ന രീതിയിൽ ഞാൻ പ്രവർത്തനം ആരംഭിച്ചു. ആ കാലത്ത് അന്നത്തെ കേരള സംവിധാനം എന്ന് പറയുന്നത് സി അച്യുതമേനോൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലത്ത് കെ കരുണാകരൻ, കോൺഗ്രസിൻ്റെ പ്രഗത്ഭനായ ലീഡർ കെ കരുണാകരൻ്റെയും വളരെ സജീവമായി ഇടപെടേണ്ട ഒരു കാലമായിരുന്നത്. അന്ന് കേരളത്തിൽ യഥാർത്ഥത്തിൽ നൂറ്റി പതിനൊന്ന് സീറ്റ് നേടി ഐക്യമുന്നണി അധികാരത്തിൽ തുടരുകയുണ്ടായി. കേരളത്തിലെ ഇരുപത് പാർലമെൻറ്റ് മണ്ഡലങ്ങളിൽ ഇരുപതും തന്നെ ഐക്യമുന്നണിക്ക് ലഭിച്ച ഒരു സാഹചര്യമാണ്. പ്രതിപക്ഷത്താണെങ്കിൽ ഇ എം എസ് തൊട്ട് അന്നത്തെ എല്ലാ തലയെടുപ്പുള്ള നേതാക്കന്മാരും ഇടതുപക്ഷത്തിന് വേണ്ടി ശക്തമായ രംഗത്തുണ്ടായ ആ കാലഘട്ടമാണ് അത്.
ആ, നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതലാണ് മാഷി സജീവ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള ആ, ചുമതലകൾ വഹിച്ചുകൊണ്ട് രാഷ്ട്രീയ പ്രവേശനം നടത്തിയിട്ടുള്ളത് എന്ന് മാഷ് സൂചിപ്പിക്കുന്നത്. ഏതെല്ലാം തരത്തിലുള്ള ആ, പിന്നെ ചുമതലകളാണ്, അതല്ലെങ്കിൽ ഏതെല്ലാം തരത്തിലുള്ള ഇലക്ഷനുമായി ബന്ധപ്പെട്ടാണ് മാഷ് സജീവമായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത്?
യഥാർത്ഥത്തിൽ അതൊരു വലിയ ചരിത്രമാണ്. അതായത് ഒരു തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഈ രാഷ്ട്രീയ പാർട്ടികൾ ഇത് രൂപീകരിക്കുന്ന സംഘടനാ തലം എന്ന് പറയുന്ന കമ്മിറ്റികൾ, തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പോലുള്ള പ്രവർത്തനങ്ങൾ. അതിനപ്പുറം മറ്റൊരു തലം ഇതിനുണ്ട്. അതായത് ഒരു സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് പോളിംഗ് ഏജൻറ്റ്, തെരഞ്ഞെടുപ്പ് ദിവസം സ്ഥാനാർത്ഥിയുടെ താല്പര്യം സംരക്ഷിക്കാൻ പോളിംഗ് സ്റ്റേഷനുകളിൽ ഉപയോഗിക്കപ്പെടുന്ന പോളിംഗ് ഏജൻറ്റ്, തുടർന്ന് വോട്ടെണ്ണൽ സമയത്ത് കൗണ്ടിംഗ് ഏജൻറ്റ്, സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ചീഫ് ഏജൻറ്റ് തുടങ്ങിയ മൂന്ന് തലങ്ങളിലും ഞാൻ പ്രവർത്തിക്കാൻ ഈ തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് ഉപതെരഞ്ഞെടുപ്പിൽ ശ്രീമതി പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെയുള്ള ഈ പാർലമെൻറ്റ് ഉപതെരഞ്ഞെടുപ്പിൽ ഏകദേശം മുപ്പത്തി അഞ്ചോളം തെരഞ്ഞെടുപ്പുകൾ ഈ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കാൻ എനിക്ക് ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ തിരഞ്ഞെടുപ്പ് പ്രക്രിയ വളരെ സജീവമായ നിൽക്കുന്ന താങ്കൾ വളരെ ആത്മാർത്ഥതയോടും വളരെ ആവേശത്തോടു കൂടിയും നമ്മൾ ഈ ഒരു ഇലക്ഷൻ പ്രക്രിയയെ മാഷിന് നേരിട്ടു എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് എന്താണ് മാഷിന് പറയാനുള്ളത്?
അത് ഒരു പ്രത്യേക ലൈനുണ്ട്. അതായത് ഏതൊരു പ്രവർത്തനവും അതിൻ്റെ പൂർണ്ണമായ രീതിയിൽ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ശക്തമായ ആത്മാർത്ഥമായ ഇടപെടൽ അതിന് അത്യാവശ്യമാണ്. അതായത് ഒരു ഫീൽഡ് പ്രവർത്തനം നടക്കുമ്പോൾ നമ്മൾ ഏത് രംഗവും അതിൻ്റെ പരിപൂർണതയിൽ എത്തിക്കുമ്പോഴാണ് അതിൻ്റെ വിജയം നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യഘട്ടം സ്ഥാനാർത്ഥിയുടെ പര്യടനം മുതൽ സ്ഥാനാർത്ഥിയുടെ വോട്ടഭ്യർത്ഥന, സ്ഥാനാർത്ഥിയുടെ തെരഞ്ഞെടുപ്പ് രംഗം തുടങ്ങി വിവിധ മേഖലയിൽ സ്ഥാനാർത്ഥിയുടെ താല്പര്യം വിജയിപ്പിക്കുമ്പോൾ നമ്മൾ കഠിനവും ആത്മാർത്ഥത നിറഞ്ഞതും ഡെഡിക്കേഷൻ നടത്തിയെങ്കിൽ മാത്രമേ അത് പൂർണ്ണതയിലെത്തുകയുള്ളൂ. അതതിൻ്റെ ആദ്യഘട്ടം മുതൽ നമ്മുടെ ഇവിടുത്തെ മഞ്ചേരി, അന്നത്തെ മഞ്ചേരി നിയോജക മണ്ഡലത്തിലെ ശക്തരായ യു ഡി എഫ് നേതാക്കന്മാരുടെ പ്രവർത്തന അനുഭവത്തിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഞാൻ ഇത്തരം ഒരു രംഗത്തേക്ക് കടന്നു വരാൻ സാധ്യമായിട്ടുള്ളത്.
പക്ഷേ അതിൽ ഏറ്റവും നമ്മൾ ഓർത്തെടുക്കേണ്ടത്, നമുക്കറിയാം നമ്മുടെ ദേശീയ നേതാക്കളടക്കം എഴുപത്തിയേഴ് മുതൽ എന്ന് പറയുന്ന സമയത്ത് നമുക്ക് ദേശീയ നേതാക്കളടക്കമുള്ള ഇലക്ഷനുകളിൽ മാഷിന് സജീവമായിട്ടുണ്ടാവും. അന്നത്തെ പ്രാദേശികമായിട്ടുള്ള ആ, പ്രയാസങ്ങൾക്കൊക്കെ മറികടന്നുകൊണ്ടാവാം അത്തരം പ്രവർത്തനങ്ങൾക്ക് മാഷ് ചു- ചുക്കാൻ പിടിച്ചിട്ടുണ്ടാവുക. അതെങ്ങനെയാണെന്ന് ഓർത്തെടുക്കുന്നത്?
അതൊരു വലിയ പുറകോട്ട് നമ്മുടെ ഊർങ്ങാട്ടിയുടെയും അരീക്കോടിൻ്റെയും ചരിത്രം പുറകോട്ട് കൊണ്ടുപോകുന്നൊരു ചോദ്യമാണത്. അതായത് അരീക്കോടും കോഴിക്കോട് ജില്ല ബന്ധിപ്പിക്കാൻ പറ്റുന്ന കീഴുപറമ്പ് വഴി ചാലിയാർ പുഴയ്ക്കുള്ള കുറുകെ പാലം, അതേപോലെ ഊർങ്ങാട്ടി തീർത്തും ഒറ്റപ്പെട്ട് കിടക്കുന്ന സാഹചര്യത്തിൽ ഊർങ്ങാട്ടിയെ ബന്ധിപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ ചെറുപുഴയ്ക്കൊരു പാലം, ഇത് രണ്ടും സാധ്യമാകുന്നതിന് മുമ്പ് ഈ ചെറുപുഴയും അതേപോലെ ചാലിയാറും തോണി വഴി അരീക്കോട് കടന്നു വേണം രാഷ്ട്രീയ പ്രവർത്തനത്തിന് നേതൃത്വം നൽകാൻ. അതേപോലെ നമ്മുടെ പഞ്ചായത്തിൽ അന്നത്തെ സ്ഥാനാർത്ഥികൾ മത്സരിക്കാൻ വരുമ്പോൾ തോണി രണ്ട് തോണി ഒന്നിച്ച് ചേർത്ത് പിടിച്ച് നേതാക്കന്മാർക്ക് യാതൊരു പ്രയാസവും കൂടാതെ പുഴയിലെത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു രംഗം കൂടി അതാണ്. ഞാൻ ഓർത്തു പോകുന്നത്, സേട്ടു സാഹിബ് മത്സരിക്കുമ്പോൾ മൂർക്കാട് കടവിലേക്കാണ് സേട്ടു സാഹിബിനെ ആനയിക്കുന്നത്. അത് വലിയ തോണി, വെപ്പ് തോണി എന്ന് നമ്മുടെ നാട്ടുകാർ പറയും. ആ തോണിയിൽ അദ്ദേഹത്തെ കയറ്റി വെപ്പ് തോണി നേരെ പുഴയുടെ അടു അരികിലേക്ക് അടുക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തെ കയ്യിലെടുത്തുകൊണ്ട് ഈ സർവാനിയും ജുബയും തൊപ്പിയും ധരിച്ച ഈ സേട്ടു സാഹിബിനെ തോണിയിൽ നിന്നെടുത്ത് വെള്ളം തൊടാതെ ഊർങ്ങാട്ടിയുടെ കരയിലേക്ക് എത്തിച്ച ആ ചരിത്രം ഇപ്പം ഞാൻ ഓർത്തു പോയാണ്.
നമുക്കറിയാം, സേട്ടു സാഹിബ് അടക്കമുള്ള ദേശീയ നേതാക്കൾ ഇക്കഴിഞ്ഞ തൊട്ട് ഇലക്ഷൻ, നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള പ്രിയങ്ക ഗാന്ധി അടക്കം, രാഹുൽ ഗാന്ധി അടക്കമുള്ള ഇലക്ഷനുകളിൽ മാഷിന് കൃത്യമായിട്ടുള്ള നേതൃത്വം ആ, കൊടുക്കാൻ വേണ്ടി സാധിച്ചു. ആ, പക്ഷേ അതിലൊരു പ്രധാനപ്പെട്ട ചോദ്യം, നമുക്കറിയാം നമ്മുടെ ആ ഒരു സമയത്തൊക്കെ ഇത് ഏറ്റവും ദുഷ്കരമായിട്ടുള്ള പ്രവർത്തനങ്ങളായിരുന്നു നമ്മുടെ പ്രാദേശിക തലത്തിൽ. അന്നത്തെ പ്രാദേശിക നേതാക്കന്മാരെ എങ്ങനെയാണ് മാഷ് ഇപ്പോൾ ഓർത്തെടുക്കുന്നത്?
പ്രത്യേകിച്ച് ഊർങ്ങാട്ടി പോലുള്ള ഒരു മലയോര കാർഷിക പിന്നോക്ക മേഖലയിൽ ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തുക എന്നുള്ളത് തീർത്തും പ്രയാസകരമായിരുന്നു. ഈ നമ്മുടെ പഞ്ചായത്തിൽ കാര്യമായ റോഡുകളില്ല. തെരട്ടമയിൽ നിന്ന് വെറ്റപ്പാറ, ഓടക്കയം, അതേപോലെ മലങ്കുണ്ട്, വെണ്ടേക്കുംപൊയിൽ ഭാഗത്തേക്ക് പോകണമെങ്കിൽ ഈ വെറ്റപ്പാറ വരെ ആദ്യം നമുക്ക് ജീപ്പ് സൗകര്യം ഉണ്ടാവുകയുള്ളൂ. കക്കാടംപൊയിൽ ഭാഗത്തേക്ക് പോകണമെങ്കിൽ മുക്കം, തിരുവമ്പാടി, കൂടരഞ്ഞി, പീടികപ്പാറ വഴി ജീപ്പ് വഴി വേണം തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു വഴികൾ. അതേപോലെ നമ്മുടെ പഞ്ചായത്തിൻ്റെ മറ്റൊരു മേഖലയായ മൈത്ര, കുത്തുപറമ്പ്, കുണ്ടുവഴി പോലുള്ള പാവണ്ണ വരെയുള്ള പ്രദേശങ്ങളിലേക്കുമുള്ള സഞ്ചാരം വളരെ ദുഷ്കരമായിരുന്നു. ഈ പഞ്ചായത്ത് റോഡ് പോലുള്ള പൊടി വാരി ഈ കുണ്ടും കുഴിയും പാറയും നിറഞ്ഞ ആ പാതയിലൂടെ, ചെമ്മൺ പാതയിലൂടെ എന്ന് നമ്മൾ പറയുന്ന പാതയിലൂടെ തീർത്തും പൊടി വാറിയ വേഷത്തിലും ഈ മുഷിഞ്ഞ രീതിയിലുമാണ് ഓരോ കേന്ദ്രങ്ങളിലേക്കും നമ്മൾ വോട്ടഭ്യർത്ഥിക്കാൻ സ്ഥാനാർത്ഥിയും സ്ഥാനാർത്ഥിയുടെ കൂടെ പോകുന്ന ആളും ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ചും ആ രംഗത്ത് നമുക്ക് മൈത്രയിലെ മരണ മരണപ്പെട്ടു പോയ കണ്ണഞ്ചേരി ചെറിയാപ്പു, അതേപോലെ തച്ചണ്ണയിലൊക്കെ മൊയ്തീൻകുട്ടി സാഹിബ്, തെഞ്ചേരിയിലെ കെ കെ ബീരാൻ സാഹിബ്, ഉണ്ണിയമ്മദാജി പാവണ്ണ, അതേപോലെ മലയോര മേഖലയിൽ ചെന്നാൽ മേമന കുര്യാക്കോസ്, ഇരുമ്പ് അപ്പച്ചൻ, അതേപോലെ കെ കോയശാങ്ക തുടങ്ങിയ ആ പൂർവിക യു ഡി എഫ് നേതാക്കന്മാരെ ഈ സമയത്ത് നമ്മൾ ഓർത്തു പോവുകയാണ്.
പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് മുതൽ ആ, സജീവമായിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനം, വിവിധങ്ങളായിട്ടുള്ള ആ, പോളിംഗ് ഏജന്റ്, അതുപോലെ തന്നെ കൗണ്ടിങ് ഏജന്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ മാഷ് ചെയ്തു. പക്ഷേ നമ്മുടെ തെരട്ടമ്മൽ എന്ന് കേൾക്കുന്ന സമയത്ത് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഫുട്ബോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫുട്ബോളിനെയാണ്. ആ ഫുട്ബോളുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ മാഷ് ഈ ഒരു കാലയളവിൽ എന്ത് ആ, പിന്നെ സംഭാവനയാണ് നമുക്ക് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്?
ഫുട്ബോൾ എന്ന് കേൾക്കുമ്പോൾ ആദ്യം മലപ്പുറം, പിന്നെ അരീക്കോട്, അവസാനം ആ വാക്ക് അവസാനം എത്തി നിൽക്കുന്നത് തെരട്ടമ്മൽ എന്ന പ്രദേശത്താണ്. ഫുട്ബോളിൻ്റെ മെക്ക എന്ന പേരിലാണ് പത്രങ്ങളും മീഡിയാസും തെരട്ടയെ വിശേഷിപ്പിക്കാറുള്ളത്. അത് തീർത്തും യാഥാർത്ഥ്യവും സത്യവുമാണ്. ഈ ഫുട്ബോളിൻ്റെ ചരിത്രം തുടങ്ങുന്നത് ഇവിടെ അരീക്കോട് കേന്ദ്രമായി എം എസ് പി മലബാർ സ്പെഷ്യൽ പോലീസ് എന്ന് പറയുന്ന തൊള്ളായിരത്തി ഇരുപതുകളിൽ സ്ഥാപിതമായ ക്യാമ്പിൽ നിന്നും അന്നത്തെ പട്ടാളക്കാർ ഫുട്ബോളിലെ ബാലപാഠം തെരട്ടമൽ ഗ്രൗണ്ടിൽ അഭ്യസിക്കുമ്പോൾ അത് നോക്കി നിന്ന ഒരു പ്രദേശത്തെ ജനങ്ങളുടെ പിൻതലമുറക്കാരാണ് ഞങ്ങളെല്ലാവരും. ആ ഞങ്ങളുടെ മുൻഗാമികൾ ആ കളി കണ്ട് ബൂട്ട് ബൂട്ട് കെട്ടാതെ തുന്നി ചേർത്ത പന്തുമായി തട്ടിക്കളിക്കുന്നത് കാണുമ്പോൾ ഈ ബ്രിട്ടീഷുകാരിൽ അവർ തന്നെ പന്തൊക്കെ കളിക്കാൻ നമുക്ക് തെരട്ട തെരട്ടയിലെ മുൻഗാമികൾക്ക് നൽകിയ ചരിത്രം ഞങ്ങൾ കേട്ടിട്ടുള്ളതാണ്. അതിൽ നിന്ന് ആവേശം പൂണ്ടുകൊണ്ടാണ് തെരട്ട ഫുട്ബോളിൻ്റെ മേഖലയ്ക്ക് ഉയർന്നു വന്നിട്ടുള്ളത്. നമുക്ക് ഇന്ത്യയിൽ തന്നെ ഒരു വേള ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പഠിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇത്തരം ഒരു ഗ്രാമം അപൂർവമായിട്ടോ അല്ലെങ്കിൽ ഇതുപോലുള്ള ഗ്രാമങ്ങൾ ഏതാനും ഉണ്ടാവും എന്ന് ലോകത്താകെ തപ്പിയാൽ കിട്ടുമെന്നുള്ള രീതിയിലാണ് ഈ പാഠം നമുക്കിവിടെ മനസ്സിലാക്കേണ്ടത്. ഇവിടുന്ന് വളർന്നു വന്ന പല താരങ്ങളും ഇൻ്റർനാഷണൽ ഷറഫ് അലി, അതേപോലെ ജാബിർ, ജസീ കരണത്ത്, അതേപോലെ ഷഹബാസ് ജലീൽ, ഒരുപാട് താരങ്ങൾ, ഉബൈദുള്ള, ബഷീർ അഹമ്മദ്, നാസർ തുടങ്ങി ഒട്ടേറെ പ്രഗത്ഭരായ യാസർ അടക്കമുള്ള താരങ്ങൾ ഇവിടെ കളിച്ച് വളർന്ന് ഉന്നത ഉയ ഉദ്യോഗങ്ങളിലും ഉയർന്ന സ്ഥാനങ്ങൾ നേടിയിട്ടുണ്ട്. അതൊക്കെ നൽകുന്നത് ഇവിടുത്തെ മണ്ണ് ഫുട്ബോളിന് ഏറ്റവും വളക്കൂറുള്ള മണ്ണും ഇവിടുത്തെ ജനങ്ങൾ അത് ഹൃദയത്തിൽ നെഞ്ചേറ്റിയതുമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്.
മാഷിനെ കുറിച്ച് ഞാൻ കേട്ട മറ്റൊരു കാര്യം, യാത്രകളെ യാത്രകളെ അത്രമേൽ ഇഷ്ടപ്പെടുന്ന ആ, ഒരു വ്യക്തിയാണ്. മാ- മാഷെ, ഇത്രയേറെ യാത്രകളെ ഇഷ്ടപ്പെടാനുള്ള ക- ഒരു കാരണം എന്താണ്?
യാത്ര എനിക്ക് വളരെ ഹൃദയംഗമായ രീതിയിൽ ഞാൻ ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ്. ഏത് കാലാവസ്ഥയിലും പ്രത്യേകിച്ചും പ്രതികൂല കാലാവസ്ഥയിലും യാത്ര ഞാൻ തുനിഞ്ഞിറങ്ങാറുണ്ട്. അതിനൊരു പ്രധാന കാരണം നമ്മുടെ മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ഇന്ത്യയെ കണ്ടെത്തണമെങ്കിൽ ഗ്രാമങ്ങളിലൂടെ നിങ്ങൾ സഞ്ചരിക്കണം എന്നുള്ളത്. അതേപോലെ പല പല തത്വജ്ഞാനികൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ മാത്രമേ നിങ്ങൾ ആരാണെന്നും നിങ്ങളുടെ പരിസരം എന്താണെന്നും തിരിച്ചറിയാൻ പറ്റൂ. ആ ആവശ്യത്തിൽ നിന്നാണ് ഞാൻ ഈ യാത്രയിലേക്ക് കടന്നു വന്ന് വന്നിട്ടുള്ളത്. എൻ്റെ യാത്രയിലെ ഏറ്റവും ഒരു ലളിതമായ ഒരു രീതി എന്ന് ഞാൻ പറയുന്നത്, യാത്ര ചെയ്യുമ്പോൾ ദീർഘകാലത്തെ മുൻ ഒരുക്കങ്ങളൊന്നും ഇല്ലാതെ തന്നെ പെട്ടെന്ന് തയ്യാറായി പെട്ടെന്ന് യാത്ര പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. എനിക്ക് ഒരു സൗഭാഗ്യം ലഭിച്ചൊരു കാര്യം അവിടെ സൂചിപ്പിക്കുകയാണ്. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ ഔദ്യോഗിക അംഗീകാരത്തോടുകൂടി കേന്ദ്ര മാനവ വിഭവശേഷ ശേഷി മന്ത്രാലയത്തിൻ്റെ കീഴിൽ എനിക്ക് ഇന്ത്യയിലെ പതിനെട്ടോളം സംസ്ഥാനങ്ങൾ യാതൊരു ചെലവും കൂടാതെ സന്ദർശിക്കാൻ എനിക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് മേ മേഘാലയയിലും മേഘാലയയിൽ ലോകത്ത് എവിടെയുമില്ലാത്ത ഒരു പ്രത്യേകതയുണ്ട്.
മേഘാലയയിലെ ചിറാപ്പുഞ്ചിക്കടുത്തുള്ള വിസിൽ വില്ലേജ് എന്ന് പറയുന്ന സ്ഥലമുണ്ട്. അത് ലോകത്ത് പൈതൃകമായിട്ട് ആ വില്ലേജ് സംരക്ഷിക്കപ്പെടുന്നുണ്ട്. ഇന്നും അത് പൈതൃക വില്ലേജ് വേൾഡ് എക്കോ കമ്മിറ്റി അംഗീകരിച്ചാണ്. ഒരു ഗ്രാമത്തിലെ ഇരുന്നൂറ് ആളുകൾ ഒരു പ്രത്യേക ശബ്ദത്തിൽ സംസാരിച്ചാൽ ആ ഗ്രാമത്തിലെ ഇരുന്നൂറ് ആളുകൾക്കും എന്താണ് പറയുന്നത് അവർക്ക് മാത്രം മനസ്സിലാകുകയും തൊട്ട ഗ്രാമങ്ങളിലേക്ക് മനസ്സിലാകാതിരിക്കുകയും ചെയ്യുന്ന ഒരു സ- സവിശേഷമായ സ- സമ്പ്രദായമാണ് വിസിൽ വില്ലേജ്. ആ വില്ലേജിൽ ഉച്ചഭക്ഷണം ഈ ഗ്രാമത്തിലെ ഒരു കുഗ്രാമത്തിലെ ഒരു ഭവനത്തിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ച് അവരുടെ വിസിൽ വില്ലേജ് പ്രാക്ടിക്കലി നമുക്ക് അനുഭവിക്കാനുള്ള സ- സന്തോഷവും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അരുണാചൽ പ്രദേശ്, ത്രിപുര തുടങ്ങി മൂന്ന് സംസ്ഥാനങ്ങൾ ഒഴികെ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും എനിക്ക് സന്ദർശിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടുണ്ട്.
ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിൽ മാഷ് സജീവമായിട്ട് ഈ ഏഹ്, അധ്യാപക ജീവിതത്തിൽ പൊതുവായി ഏഹ്, ഏഹ്, വിദ്യാഭ്യാസ മേഖലകൾക്ക് മാഷിന് എന്തെങ്കിലും ശ്രദ്ധ പതിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ടോ?
അധ്യാപന രംഗത്ത് ഏകദേശം മുപ്പതിലേറെ കൊല്ലം എനിക്ക് പരിചയമുണ്ട്. അതിലേറ്റവും മർമ്മപ്രധാനമായ ഒരു കാര്യം മനസ്സിലാക്കുന്നത്, ഞാൻ എൻ്റെ സേവന മേഖലയിൽ വന്നിട്ടുള്ളത്, നമ്മൾ സ്കൂൾ വിദ്യാലയങ്ങൾ ഏഹ്, പഠിക്കുന്ന കുട്ടികൾക്ക് അവരുടെ ജനനത്തീയതി തിരുത്തണമെങ്കിൽ തൊള്ളായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിന് മുമ്പ്, അതായത് സോറി രണ്ടായിരത്തി അഞ്ചിന് മുമ്പ് ഈ ഒരു കുടുംബത്തിലെ ഒരാളുടെ എസ് എൽ സി രേഖയിൽ സർട്ടിഫിക്കറ്റ് ജനനത്തീയതി തിരുത്തണമെങ്കിൽ ആ കുടുംബത്തിൽ ജനിച്ച എല്ലാ മക്കളുടെയും ജനനത്തീയതി ഗവൺമെൻറ്റിൻ്റെ മുന്നിൽ ഹാജരാക്കേണ്ടതുണ്ട്. എന്ന് പറഞ്ഞാൽ ഇപ്പം തെക്കൻ മേഖലയിലെ കുടുംബം അവർ വീട് മാറി വയനാട്ടിലേക്ക് വന്നാൽ ബാക്കി കുട്ടികളൊക്കെ വയനാട് വയനാട്ടിലായിരിക്കും പഠിക്കുക. അങ്ങനെ പഠിക്കുമ്പോൾ എവിടൊക്കെയോ പഠിച്ചു എന്നുള്ള സ്കൂളിൽ നിന്നുള്ള സർട്ടിഫിക്കറ്റ് വാങ്ങണം ഒന്ന്. രണ്ട്, ആ പിതാവിൻ്റെ അഞ്ച് മക്കളാണെങ്കിൽ അഞ്ച് മക്കളുടെയും സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം. ഇത് ഗുരുതരമായ പ്രയാസവും ജന- ജ- സാധാരണക്കാർക്ക് ഭയങ്കര കഷ്ടപ്പാടെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് ഏഹ് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് പി കെ അബ്ദുറബ്ബ് വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന കാലത്ത് ഒരു നിവേദനം ഞാൻ എൻ്റെ സ്വന്തം നിലയ്ക്ക് കൂടി നൽകുകയും ഇത് ജനങ്ങൾക്കുള്ള ദുരിതം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ജനനത്തീയതി തിരുത്തണമെങ്കിൽ ആ കക്ഷിയുടെ രേഖ മാത്രം പരിശോധിക്കുന്ന നിയമം ഉണ്ടാക്കണമെന്ന് അഭ്യർത്ഥിച്ചതിൻ്റെ പേരിൽ അങ്ങനെ നിയമം ഈ അബ്ദുറബ്ബ് സാറിന് നടപ്പാക്കാൻ സാധിച്ചു. അത് കേരളത്തിലെ നിശബ്ദമായ ഒരു വിപ്ലവമാണ് വിദ്യാഭ്യാസ മേഖലയിൽ എന്നുള്ളത്. രണ്ടാമത് ഞാൻ ഓർമ്മിക്കുന്നത്, യു പി എ സർക്കാരിൻ്റെ കാലത്ത് ഏഹ്, ഇന്ത്യയിലെ രാജ്യത്തെ മുഴുവൻ വിദ്യാലയങ്ങൾക്കും ബിൽഡിംഗ് നിർമ്മിക്കുന്നതിന് വേണ്ടി ഫണ്ട് അനുവദിക്കുകയുണ്ടായി. ആ ഫണ്ടിൻ്റെ ഒന്നാം ഘട്ടം ലഭിക്കുകയും രണ്ടാം ഘട്ടം നൽകേണ്ട സമയത്ത് അന്ന് കേന്ദ്ര ഗവൺമെൻറ് യു പി എ സർക്കാർ പോവുകയും അതേപോലെ എൻ ഡി എ സർക്കാർ വരികയും സാഹചര്യമുണ്ടായി. അതോടെ ഫണ്ട് വിതരണം അവസാനിച്ചു. അപ്പോൾ ഇത് ഈ ഫണ്ട് കിട്ടുന്നതിന് വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് നമ്മൾ ഇത് ഈ ഫണ്ട് കിട്ടേണ്ട സ്ഥാപനങ്ങൾ കോഴിക്കോട് ആ- ആസ്ഥാനമായി ഒരു കമ്മിറ്റി രൂപീകരിച്ച് എന്നെ അതിൻ്റെ സംസ്ഥാന കൺവീനറാക്കി ചുമതലപ്പെടുത്തി.
ഞങ്ങളതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ യോഗം കൂടി എന്താണ് ഇത് ചെയ്യേണ്ടതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ്, അതേപോലെ എം കെ രാഘവൻ തുടങ്ങി എല്ലാ എം പിമാരെയും നേരിട്ട് കണ്ടു. അവസാനം ഡൽഹിയിലേക്ക് വരാൻ പറഞ്ഞു എല്ലാ എം പിമാരും. അങ്ങനെ ഡൽഹിയിൽ പോയി കേരളത്തിലെ പാർലമെൻറ്റിലെ ഇരുപത് എം എം പിമാരെയും ശ്രീ എ കെ ആൻ്റണി അടക്കമുള്ള നേതാക്കന്മാരെയും രാജ്യസഭാ എം പിമാരെയും നേരിട്ട് അവരെ ഫ്ലാറ്റുകളിൽ പോയി കണ്ട് നിവേദനം തയ്യാറാക്കി. അന്നത്തെ കേന്ദ്ര മാനവശേഷി വകുപ്പ് മന്ത്രി അദ്ദേഹത്തിന് ഞങ്ങൾ നിവേദനം പാർലമെൻറ്റിൽ നൽകുകയുണ്ടായി. ആ നിവേദന നിവേദനം സമർപ്പിക്കൽ അന്നത്തെ ദേശീയ മീഡിയകളിലും കേരളത്തിലെ ഏഷ്യാനെറ്റ് ഏഷ്യാനെറ്റ് അടക്കമുള്ള പ്രധാ പ്രധാന മാധ്യമങ്ങളിലും കേരള ഹൗസിൽ വെച്ച് റെക്കോർഡ് ചെയ്ത് വളരെ ഒരു വലിയ അനുഭവമായി എൻ്റെ ജീവിതത്തിൽ മാറിയിട്ടുണ്ട്. ഏതായാലും അതിൻ്റെ ഫലം രണ്ട് വർഷം കഴിഞ്ഞിട്ടാണെങ്കിലും അനുകൂലമായ തീരുമാനം ഉണ്ടാക്കാൻ സാധിച്ചു.
തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ വളരെ ചിട്ടയാർന്ന രീതിയിൽ, ഈ ചിട്ടയാർന്ന രീതിയിൽ എന്ന് പറയുന്ന ഒരു അധ്യാപകൻ എന്നുള്ള രീതിയിലായിരിക്കും, വളരെ ചിട്ടയാർന്ന രീതിയിലാണ് മാഷിന്റെ ഓരോ പ്രവർത്തനങ്ങളും നമ്മളൊക്കെ കോ- ഏഹ് നോക്കിക്കണ്ടിരുന്നത്. ഇങ്ങനെ ഈ ഒരു ചിട്ടയാർന്ന പ്രവർത്തനം കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് മാഷിന് സാധിച്ചത്?
ഇത് ഏകദേശം ജന്മനാ കിട്ടിയ ഒരു സ്വഭാവമായിട്ടാണ് ഞാൻ കാണുന്നത്. ഏതൊരു സംഗതിയും നമ്മൾ വിചാരിച്ച രീതിയിൽ പൂർത്തീകരിക്കണമെങ്കിൽ അതിന് ശക്തമായ പ്ലാനിങ്ങും വരും വരാവുന്ന കാര്യങ്ങളൊക്കെ ആലോചന, അത് തന്നെയുള്ള പ്ലാനിങ്. ഞാൻ രണ്ട് തവണ സബ് ജില്ലാ സ്കൂൾ കലോത്സവത്തിൻ്റെ കൺവീനറായിരുന്നു. ഏകദേശം പതിനഞ്ച് വർഷക്കാലം മലപ്പുറം ജില്ലയിൽ നടന്ന, അതായത് Thiruvali high school, Areekode high school, Vazhakkad high school, Malappuram M S P high school തുടങ്ങി മലപ്പുറം സെൻറ്റ് ജമ്മാസ്, അതേപോലെ സോറി കോട്ടക്കൽ രാജാസ് അടക്കമുള്ള ഈ വിദ്യാലയ മുറ്റത്ത് ഗ്രൗണ്ടിൽ നടന്ന എല്ലാ മത്സരങ്ങളിലും ഈ ഏകദേശം പത്ത് പതിനഞ്ച് വർഷക്കാലം തുടർച്ചയായിട്ട് റവന്യൂ ജില്ലാ എഡ്യൂക്കേഷൻ ജില്ലാ കായിക മേളയുടെ ചുക്കാൻ പിടിക്കുന്ന റെക്കോർഡ് സെക്ഷൻ്റെ ചീഫായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അത് ഇവിടുത്തെ മുൻകാല എല്ലാ കായിക അധ്യാപകർക്കും നൽകുന്ന അറിയുന്ന ഒരു വസ്തുതയാണ്. എന്ന് പറഞ്ഞാൽ കായിക മേഖലയിലും വിദ്യാഭ്യാസ മേഖലയിലും എൻ്റേതായ ഒരു അടയാളപ്പെടുത്തൽ നടത്താൻ എനിക്ക് ഇതിനകം സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിന് എന്നെ വിളിക്കാൻ അവരെ പ്രേരിപ്പിച്ചത് കാര്യം, നമ്മളൊരു സംഗതി ഏൽപ്പിച്ചാൽ അത് വൃത്തിയിലും ചിട്ടയിലും ഭംഗിയിലും ആദ്യ അവസാനം വരെ. ഒരു ഉദാഹരണം പറയാം, സ്പോർട്സ് മീറ്റ് നടന്നാൽ ഉദ്ഘാടന മീറ്റ് പത്ത് മണിക്ക് വെച്ചാൽ പന്ത്രണ്ടരക്കാണ് ഉദ്ഘാടനം നടക്കുക. സമാപനം ആറു മണിക്ക് വെച്ചാൽ ഏഴ് മണിക്ക് ഇരുട്ടത്താണ് സമാപനം നടക്കുക. സമാപനം കഴിയുന്നതോടി ഏത് സ്കൂളിന് എത്ര പോയിന്റ് കിട്ടി, സബ് ജൂനിയർ ഗേൾസിൽ ആരാണ് ചാമ്പ്യൻ എന്ന രീതിയിലുള്ള അതിൻ്റെ കൃത്യവും വ്യക്തമായൊരു കുറിപ്പ് ഞാൻ അതിൻ്റെ സംഘാടകർക്ക് നൽകിയിട്ട് ആ സീറ്റിൽ നിന്ന് ഞാൻ ഒഴിഞ്ഞു പോകാറുള്ളൂ. അതായിരിക്കും എന്നെ അതിലേക്ക് ഉപയോഗിക്കാൻ കാരണം.
പക്ഷേ ഒരു പക്ഷേ ഗ്രാസ് റൂട്ട് ലെവലിൽ ജയപരാജയങ്ങളെ, യു ഡി എഫിന്റെ ജയപരാജയങ്ങളെ ഒരുപാട് ഇലക്ഷൻ പ്രോസസ്സുകൾ മാഷ് നിരീക്ഷിച്ചിട്ടുണ്ടോ? പക്ഷേ ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് മാഷ് വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയിലാണ്. ന- മാഷ് ഇന്ന് ഒരു സ്ഥാനാർത്ഥിയാണ്. ആ ഒരു- ഈ ഒരു കാലഘട്ടത്തെ, ഈ ഒരു രണ്ട് ചേഞ്ചസ് ഇതിലുണ്ട്, അതിനെ എങ്ങനെയാണ് മാഷ് നോക്കിക്കാണുന്നത്?
അത് യഥാർത്ഥത്തിൽ വലിയൊരു ചേഞ്ചാണ്. നമ്മൾ ചേഞ്ച് എന്ന് പറയുന്നത് അതിൻ്റെ പൂർണ്ണത ഇപ്പോൾ നടക്കാൻ പോവുകയാണ്. ഈ തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് മുതൽ ഏകദേശം പത്താമത്തെ ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്കാണ് ഇപ്പോൾ നമ്മൾ കടന്നു വരുന്നത്. ഇതിലൊക്കെ ഈ തെരട്ടമ്മൽ വാർഡിലെ സ്ഥാനാർത്ഥികൾക്ക് ഐക്യമുന്നണി സ്ഥാനാർത്ഥിക്ക് വേണ്ടി വിജയിപ്പിക്കണം, വോട്ടഭ്യർത്ഥിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വീട് വീടാന്തരം കയറി ഇറങ്ങി ഒപ്പം നിന്ന് അതിൻ്റെ മുന്നിൽ നിന്ന് ഒരു പ്രവർത്തനം എന്ന രീതിയിൽ ഇന്ന് ഞാൻ ഇവിടെ ഒരു സ്ഥാനാർത്ഥിയായി മാറിയിരിക്കുകയാണ്. ആ അനുഭവം ഈ ആളുകളൊക്കെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ നാട്ടുകാർ നൽകിയ എല്ലാ അംഗീകാരവും എല്ലാ സഹായവും അതൊക്കെ സ്മരിച്ചുകൊണ്ട് വീണ്ടും ഞാൻ രംഗത്തിറങ്ങുമ്പോൾ അത് പൂർണ്ണമായിട്ടും എനിക്ക് ലഭിക്കും. അത് അതിനെ എന്നോടങ്ങനെ അവർ ഗ്രാമപഞ്ചായത്തിലേക്ക് എന്നെ പരിഗണിക്കുമെന്നുള്ള പൂർണ്ണ ഉത്തമ ബോധ്യത്തോടു കൂടിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഈ രംഗത്തേക്ക് കടന്നു വന്നിട്ടുള്ളത്.
പക്ഷേ ഇതിൽ ഈ ഒരു പ്രക്രിയയിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് നോക്കിക്കാണുന്നത് അന്നത്തെ വോട്ടിംഗ് രീതിയും ഇന്ന് നമ്മൾ എത്തി നിൽക്കുന്ന വോട്ടിംഗ് രീതിയും അതിലൊരുപാട് വ്യത്യാസങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ എങ്ങനെയാണ് ഇപ്പോൾ അതിനൊന്ന് മാഷ് ഒന്ന് നോക്കിക്കാണുന്നത്?
അന്ന് പേപ്പർ ബാലറ്റായിരുന്നു. സാധാരണ ഉദ്യോഗസ്ഥർ ബാ പേപ്പർ ബാലറ്റുമായി വന്ന് പോലീസ് സ്റ്റേഷനിലൊക്കെ തയ്യാറാക്കി ഈ ഇലക്ഷൻ സ്റ്റാർട്ടിങ് ചെയ്യുന്നതിന് മുമ്പ് ഇരുമ്പ് പെട്ടികളൊക്കെ തയ്യാറാക്കി പൊടി തട്ടി ഉറപ്പിച്ച ശേഷമാണ് ഈ പെട്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. അതൊരു അന്നത്തെ ഒരു വലിയ അനുഭവമായിരുന്നു. അതേപോലെ ഈ ബാലറ്റ് പേപ്പർ ഉപയോഗിക്കുന്ന സമയത്ത് ചില വോട്ടർമാർ ബൂത്തിൽ കയറി ബാലറ്റ് കിട്ടിയ ശേഷം അത് മടക്കി പോക്കറ്റിലിട്ട് ഞാൻ വോട്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് അവരെ പിന്നാലെ പ്രിസൈഡിംഗ് ഓഫീസർമാരും പോലീസും ഓടി നടന്നൊരു അനുഭവം എൻ്റെ മുന്നിൽ ഉണ്ട്. മറ്റൊരു അവസ്ഥ, ഈ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിലാണ് ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നത്. ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ തല. അതിനു മുമ്പൊക്കെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ഇലക്ഷൻ വരുമ്പോൾ ആകെ കൺഫ്യൂഷനായിരുന്നു ജനങ്ങൾക്ക്, മൂന്ന് വോട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതൊക്കെ. അത് ആ സമയത്ത് കണ്ടമാനം സമയം എടുക്കുന്നൊരു പ്രോസസ്സായിരുന്നു ഈ ബട്ടൺ അമർത്തുക. ആദ്യമായിട്ട് രാജ്യം നമ്മുടെ കേരളത്തിൽ ഉപയോഗിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് തൊണ്ണൂറ്റിയഞ്ച്. തൊണ്ണൂറ്റിയാറിൽ നടന്ന പാർലമെൻറ്റ് ഇലക്ഷനിൽ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഈ പ്രദേശത്തെ വോട്ടർമാർ ആർക്കാണ്, ഏത് പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നതെന്ന് അത് അറിയുന്നത് മോശമാണ് അല്ലെങ്കിൽ അപകടമാണ് എന്ന തിരിച്ചറിവ് അന്ന് ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാകുകയുണ്ടായി. അപ്പോൾ അതിനെന്താ പരിഹാരം എന്ന രീതിയിൽ കണ്ടെത്തിയത്, ഇലക്ഷൻ കമ്മീഷൻ കണ്ട പരിഹാരം വലിയ ബാരൽ, നമ്മൾ ഇരുന്നൂറ് ലിറ്ററൊക്കെ മണ്ണെണ്ണ നിറക്കുന്ന ബാരൽ മുൻഭാഗം കട്ട് ചെയ്തുകൊണ്ട് അത് പെയിൻ്റ് അടിച്ച് കൊണ്ടുവന്ന് ഈ കൗ കൗണ്ടിങ് സ്റ്റേഷനിൽ കൊണ്ടുവരും. എന്നിട്ട് ഓരോ ബൂത്തിലെയും ഇരുമ്പ് പെട്ടിയിലെ വോട്ട് അതേപോലെ നേരെ എണ്ണാതെ തുറക്കാതെ ഈ ബാരലിട്ട് വലിയ വടി ഉപയോഗിച്ച് ഇളക്കിയിട്ട് കൂട്ടിക്കലർത്തിയിട്ടായിരുന്നു അന്ന് എണ്ണിയിരുന്നത്. അതൊരു ഒരു വല്ലാത്ത അനുഭവമായിരുന്നു.
മറ്റൊരു അനുഭവം പറയുന്നത്, നമ്മളെ കക്കാടംപൊയിൽ ഭാഗത്തേക്ക് ഈ മെഷീൻ കൊണ്ടുപോയി തലേന്ന് രാത്രി പോലീസ് സ്റ്റേഷനിൽ ഒരു അംഗനവാടിയിൽ ഏൽപ്പിക്കുമ്പോൾ ആ ഭാഗത്തൊക്കെ ആകെ പുഴുക്കളുടെ ശല്യമുണ്ട്. നമുക്കറിയാലോ കാട്ടിലല്ലേ. ഈ പോലീസ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരൊക്കെ നല്ല തെളിഞ്ഞ വെള്ളം കണ്ടപ്പോൾ രാവിലെ പുഴയിൽ നിന്ന് ചെറുപുഴയിൽ നിന്ന് കുളിക്കാൻ രീതിയിൽ പുഴയിൽ പോയി വന്ന് കുളിച്ച് വന്ന് ഏഴ് മണിയൊക്കെ ആരംഭിക്കാൻ നേരത്ത് എല്ലാവരുടെ കാലിലും തൊടയിലും അട്ടപ്പുഴു കടിച്ച് ചോര വന്നുകൊണ്ട് ഒലിക്കുന്ന രംഗം കണ്ടപ്പോൾ ആകെ ബഹളായി. വോട്ടെടുപ്പ് നിന്നു. ഇലക്ഷൻ നിർത്തിവെച്ചു ഒരു മണിക്കൂർ നേരം. ഉദ്യോഗസ്ഥന്മാരൊക്കെ അരികെ കൂടെ എത്തിക്കണം, വാഹന സൗകര്യം ഇല്ലാത്ത കാലം. അങ്ങനെ ഏകദേശം ഒന്നൊന്നര മണിക്കൂർ ഈ കക്കാടംപൊയിൽ ഭാഗത്ത് വോട്ടെടുപ്പ് നിർത്തിവെച്ചതും ഒരു പുതിയ അനുഭവമായിരുന്നു.
പക്ഷേ അത് ഏത് വർഷത്തിലാണ് ഇത്തരം ഒരു അനുഭവം മാഷിനുണ്ടായിട്ടുള്ളത്?
കൃത്യമായി വർഷം പറയുകയാണെങ്കിൽ ഏതായാലും രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ, തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് നടന്നൊരു ഇലക്ഷനിലാണ് എൻ്റെ ഓർമ്മയിൽ.
ഒട്ടേറെ ചരിത്ര പ്രാധാന്യമുള്ള നമ്മളെ ഈ പുതുതലമുറ അറിയേണ്ടതായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ മാഷുമായിട്ട് പങ്കുവെക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളത് ഞങ്ങൾ വളരെയധികം സന്തോഷമാണ്. ആ, മാഷിക്ക് ഒരു ഒരിക്കൽ കൂടി വിജയാശംസകൾ ഞങ്ങൾ നേരുകയാണ്. ആ, ക്യാമറമാൻ ഉമർ അലി ഷിയാബ് വാഴക്കാടിനൊപ്പം ന്യൂസ് ടെൻ അനുരൂപ് മൂർക്കനാട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.